ഹലോ ഗൈസ്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ പുത്തമ്പള്ളിയാണ് കേട്ടോ. ഈ പള്ളി കേരളത്തിൽ ഉള്ളവർക്ക് അറിയാതിരിക്കാൻ വഴിയില്ല, കാരണം അത്രയും ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണ് കേട്ടോ. ഇവിടെ ക്രിസ്മസ് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ജനത്തിരക്കായിരിക്കും, കാരണം അത്രയും ഫേമസ് ആയ ഒരു പള്ളിയാണ്. പിന്നെ ക്രിസ്മസ് ദിവസം എന്തായാലും പള്ളികൾ തിരക്കുണ്ടാവുമല്ലോ, ഇവിടെ കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇവിടെ ചെയ്തിരിക്കുന്ന പുൽക്കൂടും ഡെക്കറേഷൻസും വർക്കുകളും ഒന്നും നമുക്ക് നല്ലപോലെ കണ്ട് ആസ്വദിക്കാനുള്ള ടൈം കിട്ടില്ല ആൾക്കാരെ തിരക്ക് കാരണം. അതുകൊണ്ട് ഞാൻ ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ട് ഈ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ കുറവായിരുന്നു, നല്ല രീതിയിൽ കാണാനും ഇതൊക്കെ എടുക്കാനൊക്കെ പറ്റി, ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റി. കാരണം നല്ല രസമുണ്ട്, എനിക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ വീട്ടിൽ പുൽക്കൂടൊന്നും കെട്ടാറില്ല, അത് ഹിന്ദുസ് ആയതുകൊണ്ടല്ല, എന്തോ അങ്ങനെ ഇഷ്ടമാണ്. പക്ഷേ ചില സമയത്ത് സ്റ്റാറൊക്കെ തൂക്കും, പക്ഷെ പുൽക്കൂട് കെട്ടാറൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ കാണാനും പിന്നെ പള്ളിയിലേക്കൊക്കെ പോകാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതൊന്നും നമ്മൾ എന്താ പറയുക, എൻ്റെ വീട്ടിൽ ഈ സാധനം ഇനി നെക്സ്റ്റ് ഇയറെങ്കിലും എനിക്കത് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം എനിക്കിതൊക്കെ ഭയങ്കര സന്തോഷം കാണാൻ. നമ്മളത് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു എന്താ പറയുക, പുൽക്കൂടൊക്കെ കെട്ടാതിരിക്കണ സമയമൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരും നല്ല ഒത്തൊരുമയിലിരുന്നിട്ട് ചെയ്യുന്ന സംഭവമല്ലേ. പിന്നെ ഈ പള്ളിയുടെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഉള്ളിലേക്ക് കയറിയപ്പോൾ അതിനേക്കാളും ഭയങ്കര പീ ഞാൻ ഈ അമ്പലങ്ങളിലൊക്കെ നമ്മൾ പോയിട്ട് ഈ പള്ളിയുടെ ഉള്ളിലത്തെ അവസ്ഥ എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ പോവാറൊന്നുമില്ല, ഇടയ്ക്ക് ഒന്നോ രണ്ടോ പള്ളിയിൽ ഇങ്ങനെ പോയിട്ടുണ്ട് എന്നല്ലാണ്ട് ഞാൻ ഈ പള്ളിയുടെ അകത്തേക്ക് കയറിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സ് ഭയങ്കര പീസ്ഫുള്ളായിട്ട് തോന്നി. പിന്നെ എനിക്ക് അവിടെ കണ്ട യേശുവിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും കേട്ടോ. നമ്മൾ ആ സ്റ്റോറിയൊക്കെ അറിയുന്നതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ നമ്മുടെ കണ്ണിലൊക്കെ ഇങ്ങനെ വെള്ളം നിറഞ്ഞു പോകും. ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് അറിയാണ്ട് നമ്മുടെ മൈൻഡിൽ നമുക്ക് ആ ഒരു കണ്ണൊക്കെ ഈറനണിഞ്ഞു പോകും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫീലിങ്സ് നമുക്ക് വരുന്നതുകൊണ്ട്. എന്തായാലും എനിക്ക് ഈ പള്ളി എന്ന് പറയുന്ന സംഭവം അകത്ത് കയറിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, bye bye, tata.